നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. നിധീഷ് എന്നൊരു പയ്യന്റെ ഗിറ്റാർ വായന നമുക്ക് എല്ലാവർക്കും കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമാണ് അവൻ ഗിറ്റാർ വന്ന് വായിക്കുന്നതും ആളുകളുടെ ഇടയിൽ വന്നിട്ട് അങ്ങനെ ഗിറ്റാർ വായിച്ച് പാട്ട് പാടുന്നു, അത് ഷോർട്സ് ആയിട്ട് വീഡിയോസുകളായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. വളരെ വ്യത്യസ്തമായ ഒരു മനുഷ്യൻ, നല്ലൊരു കലാകാരൻ. നമ്മുടെ കേരളത്തിൽ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല. അന്യ സംസ്ഥാനങ്ങളിലും അന്യ രാജ്യങ്ങളിലൊക്കെയാണ് കൂടുതൽ ആളുകൾ അങ്ങനെ ഉള്ളത്. നിധീഷ് എന്തായാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്. നിധീഷിന്റെ ഈ ഒരു കാര്യം പറയാനുണ്ടായ ഒരു കാര്യമുണ്ട്, ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട്. അതിന് മുമ്പ് ഒരു ചെറിയൊരു കാര്യം കൂടെ പറയട്ടെ. ഞാൻ സാധാരണ സിനിമ കണ്ട് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. കുറേ സിനിമകളുടെ റിവ്യൂ ചെയ്യുമ്പോൾ അതിലെ തെറ്റുകുറ്റങ്ങളൊക്കെ ശക്തമായി വിമർശനാത്മകമായ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് എനിക്ക് തോന്നിയത് ഞാനും ഒരു ക്രിയേറ്റീവറാണ്, ഞാനും കുറേ ഷോർട്ട് ഫിലിംസുകൾ ചെയ്തിട്ടുണ്ട്, തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്, അത് സംവിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ എന്ന് പറയുന്നത് വലുതാണ്. അപ്പോൾ അതുപോലെ ആ ക്രിയേറ്റീവായിട്ടുള്ള ആളുകളും ഒക്കെ അത് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം that's all, നമുക്കിഷ്ടമില്ല, മിണ്ടാതിരിക്കുക എന്നുള്ളത്. നമ്മളിഷ്ടം ആവുമെന്ന് കരുതിയിട്ടാണല്ലോ ഓരോ കാര്യങ്ങൾ കാണാൻ പോകുന്നത്. ഇഷ്ടമല്ലെങ്കിൽ അവരെ തെറി വിളിക്കുന്ന ഒരു ഏർപ്പാട് അത്ര ശരിയാണോ എന്ന് ചോദിച്ചാൽ ആ സമയങ്ങളിൽ എനിക്കത് ശരിയാണെന്ന് തോന്നിയിരുന്നു. പിന്നെ എനിക്ക് തോന്നി വേണ്ട, നമ്മൾ എന്തിനാണ് വെറുതെ കലാകാരന്മാരുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ ആ പരിപാടി നിർത്തി. ഇപ്പൊ നാളെ എൻ്റെ ഒരു സൃഷ്ടിനെ ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിലും ഒരു ചെറിയ വിഷമം എന്തായാലും ഉണ്ടാവും. അപ്പൊ ആ ഒരു വിഷമം എന്ന് പറയുന്നത് അതൊരു വലിയ വിഷമമാണ്. എസ്പെഷ്യലി അത് ഈ മനസ്സ് വിഷമിക്കുമ്പോൾ ആരാണോ അതിന് കാരണമായത് അയാൾക്കത് തീർച്ചയായിട്ടും വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. കാരണം അതാണ് കല. കലാകാരന്മാരെപ്പോഴും ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ പയ്യൻ ഇപ്പോൾ ചെയ്യുന്ന ഈ ഗിറ്റാർ വായന കുറെ പേർക്ക് ശല്യമാവുന്നു. അവനെ പൊതുശല്യമായിട്ട് ആൾക്കാർ മുദ്ര കുത്തി. അതുകൊണ്ട് അവൻ സ്റ്റേയിൽ വന്നിട്ട് പറയുന്നു, ഞാൻ ഇനി ഒരിക്കലും ഇത് ചെയ്യില്ല, ഒരുപാട് പേർക്ക് അത് വിഷമമായി എന്നുള്ളതൊക്കെ. അവൻ ഈ ട്രെയിനിലൊക്കെ പോകുന്ന ആളുകളുടെ ഇടയിൽ ചെന്നിട്ട് ഗിറ്റാർ വായിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് പല രീതിയിലും മാനസികമായിട്ടുള്ള സംഘർഷങ്ങളുള്ളവരുണ്ടായിരിക്കാം, സന്തോഷിക്കുന്നവരുണ്ടായിരിക്കാം, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ എന്താണ് അവൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്, അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഞാൻ സോറി പറയുന്നു, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്ന് ആ ഒരു വലിയ കലാകാരൻ പറയുകയാണ്. പിന്നെ മാത്രമല്ല, അവൻ ഈ ചെയ്തു കൊണ്ടിരുന്ന ഈ ജോലി ഞാൻ ഇനി നിർത്തും എന്നും പറയുന്നു. എന്റെ പൊന്നനിയ, നീ ഒരു കാരണവശാലും ഈ ഒരു പരിപാടി നിർത്തരുത്. ആളുകൾ പലതും പറയും. ഇവിടെ ട്രോളായിട്ട് ചെയ്യുന്ന കുറേ നാറികളുണ്ട്. അവരൊന്നും വാക്ക് കേട്ടിട്ട് നീ നിന്റെ ഇത്രയും മനോഹരമായ ദൈവം നൽകിയ ആ ഒരു കഴിവിനെ അല്ലെങ്കിൽ ആ ഒരു സമ്മാനത്തെ നീ വീണ്ടും പരിപോഷിപ്പിച്ച് മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളത്. ഒരു കാരണവശാലും മനസ്സ് തളർന്ന് ഇതുപോലത്തെ ഊളകളുടെ സംസാരങ്ങൾ കേട്ട് നീ ഈ പരിപാടി നിർത്തരുത്. നീ കണ്ടിന്യൂ ചെയ്യണം. അത് എന്താണെന്ന് വെച്ചെങ്കിൽ നീ ഇപ്പോൾ ഒരു ട്രെയിനിൽ പോകുന്നു, അല്ലെങ്കിൽ ആൾക്കാർ കൂടി നിൽക്കുന്നിടത്ത് ഇടിച്ചു കയറി പോകുന്ന ഒരു രീതിയാണ്. അത് സ്വാഭാവികമായിട്ടും നമുക്ക് ബിഗിനിങ്ങിൽ അങ്ങനെയൊക്കെ വേണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾ ശ്രദ്ധിക്കൂ, നമുക്ക് നമ്മുടെ കല എക്സ്പോസ് ചെയ്യാനൊക്കെ അത് നല്ല രീതിയിൽ ഗുണം ചെയ്യും. പക്ഷേ അല്ലാതെ ഉണ്ടല്ലോ, നീ നിനക്ക് ഇഷ്ടമുള്ള ഒരു സ്ഥലത്ത്, ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് പോയിട്ട് നീ ഗിറ്റാർ വായിക്കൂ, അത് ഇഷ്ടപ്പെട്ട് അവിടെ വരുന്ന ഒരുപാട് പേരുണ്ടാവും, അവര് കേൾക്കട്ടെ. അങ്ങനെ നിന്റെ മനസ്സ് സന്തോഷിക്കുമെങ്കിൽ നീ അങ്ങനെ കാര്യങ്ങൾ ചെയ്യൂ എന്നാണ് പൊന്നനിയ നിതീഷ നിന്റെ അടുത്ത് പറയാനുള്ളത്. ഒരു കാരണവശാലും നീ ഇതിൽ നിന്ന് പിന്മാറരുത് എന്ന് വീണ്ടും ആവർത്തിക്കുന്നു. ഒപ്പം ഒരു കാര്യം കൂടി പറയാം, നമ്മൾ എന്തിനേയും നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം, അല്ലെങ്കിൽ ഹാസ്യാത്മകമായി അവതരിപ്പിക്കാം, ഒക്കെ ചെയ്യാം, ആക്ഷേപഹാസ്യമായ രീതിയിലൊക്കെ അവതരിപ്പിക്കാം. പക്ഷെ ഒരു കലാകാരൻ അവൻ ചെയ്ത കാര്യങ്ങൾ മറ്റൊരാൾക്ക് വേദനിക്കുന്നുണ്ട് എന്നറിഞ്ഞ് അതിന് ക്ഷമ ചോദിച്ചതിന് ശേഷം ആ ഒരു കലാകാരനെ കളിയാക്കുന്ന ഒരു ഏർപ്പാട് ഒട്ടും തന്നെ ശരിയല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ശ്രീനാഥ് വെട്ടിയൂർ എന്ന് പറയുന്ന ഇതുപോലെ വളരെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ ഉള്ളൊരു മനുഷ്യനാണ് അയാൾ. അയാൾ ഈ പാവം പയ്യനെ കളിയാക്കുന്ന രീതിയിൽ ഗിറ്റാറും പിടിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുന്നത് കാണാനിടയായി. വളരെ മോശമാണ് ശ്രീനാഥെ നീ ചെയ്യുന്നത്. കാരണം നീ നിന്റെ അമ്മയെയും കൊണ്ടുവന്ന് ഓരോ വേഷം കെട്ടിച്ച് ചെയ്യുന്ന വീഡിയോയുടെ അത്രയും അപഹാസ്യവും വെറുപ്പും ഉളവാക്കുന്ന തരത്തിൽ ഒരിക്കലുമല്ല നിതീഷിന്റെ ഗിറ്റാറുമായി സംഗീതം അവതരിപ്പിക്കുന്നതും അവന്റെ പാട്ട് പാടുന്നതും. നീ പിടിച്ച ഗിറ്റാറിൽ ഒരു സ്വരമെങ്കിലും നിനക്ക് മാന്യമായി വായിക്കാൻ പറ്റുമോ? ശ്രുതി ചേർത്ത് 7 സ്വരങ്ങളും ആ ഗിറ്റാറിൽ വായിക്കാൻ പറ്റുമോ ശ്രീനാഥ നിങ്ങൾക്ക്? ഈ കാണിച്ചു കൂട്ടുന്ന നിങ്ങളുടെ പല വീഡിയോസുകളും ആളുകൾക്ക് വളരെയധികം അരോചകത്വം പകരുന്ന ഒന്നാണ്. നിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കേരളത്തിലെ ഒരു കൂട്ടം ആളുകളുണ്ട്, അതെന്നും ഉണ്ടാവും. നിന്നെ പോലത്തെ ആളുകളുടെ കൂടെ എന്നും കുറെ ആൾക്കാരുണ്ടാവും എന്ന് കരുതിയിട്ട് നീ ഒരു വലിയ എല്ലാം തികഞ്ഞ മനുഷ്യനാണ് എന്ന് കരുതരുത്. ഇത്രയും ഒരു പാവപ്പെട്ട പയ്യനെ നീ കളിയാക്കിയത് ഒട്ടും ശരിയായില്ല. നീ ചെയ്തത് വളരെ മോശമായി പോയി. നിന്നെ ഇതിനാങ്കാട്ടി അപ്പുറം പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്യാൻ എനിക്ക് അറിയാഞ്ഞിട്ടോ പറയാ ഒന്നുമല്ല, പക്ഷെ നീയും ഒരു കലാകാരനാണ്. അതുകൊണ്ട് വേദനിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കൂടുതലൊന്നും പറയാത്തത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നീയും നിന്റെ അമ്മയെ, ആ പ്രായമായ ആ പാവം സ്ത്രീയെ നിന്റെ കോമാളിത്തരങ്ങൾക്ക് വേണ്ടി നീ വേഷം കെട്ടുന്നതിന്റെ അത്രയും ഒട്ടും തന്നെ എന്താണ് ബോറല്ല ശ്രീനാഥെ ഈ കുഞ്ഞു പാടിയ അല്ലെങ്കിൽ ഈ കുഞ്ഞനിയൻ വായിക്കുന്ന ഗിറ്റാറിന്റെ മാധുര്യം എന്ന് പറയുന്നത്. അപ്പോൾ നല്ലതിനെ മനസ്സിലാക്കാനെങ്കിലും കുറച്ച് ബോധം ശ്രീനാഥ് വെട്ടിയൂരിനുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.